ഇന്ന് വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്നൊരു ബുദ്ധിമുട്ടാണ് uppootti vedhan. അതിനോടൊപ്പം തന്നെ ആ ഒരു ആങ്കിൾ റീജിയണിൽ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു. ഹോട്ട് ആപ്ലിക്കേഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം വേദനകൾക്ക് താൽക്കാലികമായിട്ട് നമുക്ക് ശമിപ്പിക്കാൻ പറ്റുന്നതാണ്. ജോയിൻസ് എന്ന് ഭയങ്കര വേദന അനുഭവപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറഞ്ഞിട്ടുണ്ടാവും. ഇതിന് ഒരു നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം അസുഖത്തെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹായ്, ഞാൻ doctor Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്നൊരു ബുദ്ധിമുട്ടാണ് uppootti vedhan. അതിനോടൊപ്പം തന്നെ ആ ഒരു ആങ്കിൾ റീജിയണിൽ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു. അതായത് കാഫ് മസിൽസിന് കൂടുതലായിട്ടൊരു സ്റ്റിഫ്നെസ് അനുഭവപ്പെടുന്നു, നടക്കുമ്പം ഭയങ്കര ഒരു വേദന ഫീൽ ചെയ്യുന്നു, രാത്രി കാലങ്ങളിൽ ഇത് അഗ്രവേറ്റ് ചെയ്ത് വരുന്നു, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ആ ഒരു മസിൽ സ്റ്റിഫ്നെസ് ഉണ്ടാവുന്നു, നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വേദന റെഡ്യൂസ് ആവുന്നു. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു കാഫ് മസിൽ പെയിനും അതുപോലെ തന്നെ ആ ആങ്കിൾ റീജിയണിൽ ഭയങ്കര വേദനേൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു കണ്ടീഷന് പറയുന്നതാണ് tarsal tunnel syndrome. Tarsal tunnel syndrome, അതായത് നമ്മൾ കാർപ്പൽ ടണൽ സിൻഡ്രോം പോലെ തന്നെ ഒരു സിമിലാരിറ്റി തന്നെയാണ് ഈ ഒരു ടാർസൽ ടണൽ സിൻഡ്രോമിലുള്ളത്. ടാർസൽ ടണൽ സിൻഡ്രോം എന്ന് പറയുമ്പം നമ്മളെ കാഫ് മസിൽസിലൂടെ സപ്ലൈ ചെയ്യുന്ന ഒരു നെർവാണ് ടിബിയൽ നെർവ്. അത് അതിലെ പാസ് ചെയ്യുന്ന ആ ഒരു ഫ്ലെക്സർ റെറ്റിനാക്കുലർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടണലിലൂടെയാണ് ആ ഒരു ടിബിയൽ നെർവ് പാസ് ചെയ്ത് പോകുന്നത്. ഈ ഒരു ഫ്ലെക്സർ റെറ്റിനാക്കുലത്തിലൂടെ ആ ഒരു ടണലിലൂടെ പാസ് ചെയ്ത് പോകുന്ന ഒരു നെർവാണ് ഈ ടിബിയൽ നെർവ്. ആ റെറ്റിനാക്കുലം അല്ലെങ്കിൽ ആ ഒരു ടണലിന് എന്തെങ്കിലും കംപ്രഷൻ വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽപ്പെട്ട ആ ഒരു ഞരമ്പ് കുടുങ്ങി പോകുമ്പോഴാണ് നമുക്ക് ഇത്തരം വേദനകൾ അനുഭവപ്പെടുന്നത്. അപ്പം നമുക്ക് ആ ഒരു സ്ട്രക്ചർ എന്താണ് നമുക്കിവിടെ നോക്കാം. ടാർസൽ ടണൽ സിൻഡ്രോം ഉള്ള ആ ഒരു കംപ്ലൈൻസ് ഉള്ള ആളുകൾ മെയിൻലി പറയുന്ന ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ആങ്കിൾ റീജിയനിലാണ് മെയിൻലി വേദന അനുഭവപ്പെടാറ്. ആ ഒരു വേദന ചിലപ്പം കാഫ് മസിൽസിലേക്ക് റേഡിയേറ്റ് ചെയ്യും, അതായത് നമ്മൾ ഈ ഒരു മേലോട്ട് റേഡിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഈ ഒരു ടിബിയൽ നെർവിൽ ഉണ്ടാവുന്ന ഒരു കംപ്രഷൻ അല്ലെങ്കിൽ അതിൽ കുടുങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ ആ ഞരമ്പിൽ ഉണ്ടാവുന്ന ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ഞരമ്പ് ഈ ഒരു ഫ്ലെക്സർ റെറ്റിനാക്കുലം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ട്രക്ചറിൽ കുടുങ്ങിപ്പോകുമ്പോഴാണ് ഇത്തരം വേദനകൾ വരുന്നത്. അത് ഒന്നെങ്കിൽ കാഫ് മസിൽസിലേക്ക് റേഡിയേറ്റ് ചെയ്യും, അതേപോലെ തന്നെ അത് കാലുകളിലേക്കും ഈ ഒരു പ്ലാന്റാർ ഫേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാൽക്കേനിയൽ റീജിയനിലേക്കും ഇത് റേഡിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു വേദന കൂടാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും ടൈറ്റ് ഷൂസ് യൂസ് ചെയ്യുന്ന ആളുകൾ, അതായത് പ്രൊലോങ്ഡ് ആയിട്ട് ആ ടൈറ്റ് ഷൂസ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അത്തരം വേദനകൾ കൂടാറുണ്ട്. അതേപോലെ തന്നെയാണ് അവർ കൂടുതലായിട്ടും ലൂസ് ചപ്പൽസ് അല്ലെങ്കിൽ ലൂസ് ഷൂസൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ, അതായത് കൂടുതലായിട്ടും ആങ്കിൾ മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പം അവിടെ നെർവ്സ് ഡാമേജ് ആവും. അതേപോലെ തന്നെ ഫ്ലാറ്റ് ഫൂട്ടുള്ള ആളുകളിലും ഇത്തരം സിംറ്റംസ് കണ്ടുവന്നിട്ടുണ്ട്.
അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റീജിയണിൽ സപ്ലൈ ചെയ്യുന്ന മസിൽസ് അല്ലെങ്കിൽ പേശികൾക്ക് എന്തെങ്കിലും ഡാമേജ് വരുമ്പോൾ അല്ലെങ്കിൽ വീക്ക്നെസ് വരുമ്പോൾ അത്തരം ലക്ഷണങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും പോഷകാഹാരക്കുറവ്, mainly vitamin D deficiency, vitamin B12 deficiency ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം സിംറ്റംസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ടാർസൽ ടണൽ സിൻഡ്രോം എന്നുള്ള ആ ഒരു കണ്ടീഷൻ്റെ ഒരു വേദന പല അസുഖങ്ങളായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. മെയിൻലി അവർ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ അസുഖമായിട്ട് നമ്മൾ ഒരു മിസ്മാച്ചിങ് നടക്കുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ക് കംപ്രഷൻ ആണ്. അതായത് നമ്മളെ നട്ടെല്ലിലുണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് എന്നൊക്കെ പറയുന്നു. ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയുമ്പം അതിൻ്റെ ഇടയിലുണ്ടാവുന്ന ആ ഒരു ടൈറ്റ് സ്ട്രക്ചർ അല്ലെങ്കിൽ ആ ഒരു റബ്ബറി സ്ട്രക്ചറിൽ എന്തെങ്കിലും തേയ്മാനം വരുമ്പോഴോ അല്ലെങ്കിൽ അത് ഡിസ്ക് ബൾജ് ആവുമ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു നെർവ്സ് ഡാമേജ് ആവും അല്ലെങ്കിൽ അതിന് കംപ്രഷൻ വരുന്നു. അപ്പം നമുക്ക് കാലുകളിലേക്ക് വേദന ഇറങ്ങി വരാം. അതിൻ്റെ ഒന്ന് ആ ഒരു കണ്ടീഷന് പറയുന്നതാണ് ഷിയാറ്റിക്ക, അതായത് ഷിയാറ്റിക് നെർവിൽ ഉണ്ടാവുന്ന ഒരു കംപ്രഷൻ. കംപ്രഷൻ എന്ന് പറയുമ്പം ഇത്തരം വെർട്ടിബ്രാസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ കശേരുക്കൾക്കിടയിൽ ഈ നെർവ്സ് കുടുങ്ങിപ്പോകുമ്പോഴാണ് ഇത്തരം വേദനകൾ അനുഭവപ്പെടുന്നത്. മെയിൻലി അത് ലെഫ്റ്റും അല്ലെങ്കിൽ റൈറ്റിലും അത് അനുഭവപ്പെടാം. അതായത് നമ്മളെ ബട്ടക്സ് റീജിയനിൽ തൊട്ട് കാഫ് മസിൽസിൽ വരെ ആ ഒരു വേദന റേഡിയേറ്റ് ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ താഴത്തോട്ട് വേദന ഇറങ്ങി വരുന്നതിനെയാണ് ഷിയാറ്റിക്ക എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് അവർ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒന്നാണ് ഉപ്പൂറ്റി വേദന, അതായത് കാൽക്കേനിയസ് സ്പർ അല്ലെങ്കിൽ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് പോലത്തെ പ്രശ്നങ്ങൾ. കാൽക്കേനിയസ് സ്പർ എന്ന് പറയുമ്പോൾ നമ്മളെ പാദത്തിൻ്റെ അടിയിലായിട്ട് കാൽക്കേനിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോൺ ഉണ്ട്. ആ ബോണിന് ഒരു എക്സ്ട്രാ ഗ്രോത്ത് വരുമ്പോൾ അല്ലെങ്കിൽ അതിനൊരു കൂടുതലായിട്ടൊരു വളർച്ച വരുമ്പോൾ നമുക്ക് കാലിൻ്റെ അടിയിൽ ഒരു വേദന അനുഭവപ്പെടാം. കാല് നിലത്ത് കുത്താൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു. കുറച്ച് നടന്നു കഴിയുമ്പോൾ അവർക്ക് ആ ഒരു വേദന കുറയാൻ അല്ലെങ്കിൽ അമിലോറേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് പ്രമേഹ രോഗികളിലും ഇത്തരം വേദനകൾ കണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളെ കണങ്കാലിലും അല്ലെങ്കിൽ ആങ്കിൾ റീജിയണിലും അല്ലെങ്കിൽ ഉപ്പൂറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കര വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പം പലരും ഇത് സംശയിക്കാറുണ്ട്, ഈ ഒരു നെർവ് കംപ്രഷൻ അല്ലെങ്കിൽ ഞരമ്പുകൾ കുടുങ്ങിപ്പോയിട്ടുള്ള പ്രശ്നമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് സംശയിക്കാറുണ്ട്. അപ്പം ഈ ഒരു ടാർസൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത് ടിബിയൽ നെർവിൽ ഉണ്ടാവുന്ന കംപ്രഷനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പെയിൻ എന്ന് പറയുമ്പം കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ഡേ നൈറ്റ് പെയിൻ ഉണ്ടാവും. അതായത് രാത്രിയിലും അഗ്രവേറ്റ് ചെയ്യും, അതുപോലെ ഡേ ടൈമിൽ ഇത് അഗ്രവേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. പക്ഷേ ഈ പ്രമേഹ രോഗികളിൽ കാണപ്പെടുന്നതും അതേപോലെ തന്നെ ഡിസ്ക് തെന്നിപ്പോയിട്ടുള്ള വേദനകളും അതേപോലെ തന്നെ കാൽക്കേനിയസ് സ്പർ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വേദന അനുഭവപ്പെടാറില്ല. ഒന്നെങ്കിൽ അവർക്കത് രാത്രി കാലങ്ങളിൽ അഗ്രവേറ്റ് ചെയ്യും. അതായത് ഡിസ്കിൻ്റെ പ്രശ്നമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗികളിലൊക്കെ ആണെങ്കിൽ ഇത്തരം വേദനകൾ രാത്രി കാലങ്ങളിലാണ് കൂടി വരുന്നത്. പക്ഷേ കാൽക്കേനിയസ് സ്പർ അല്ലെങ്കിൽ ബോണിലുണ്ടാവുന്ന എക്സ്ട്രാ ഗ്രോത്ത് അല്ലെങ്കിൽ കാലിൻ്റെ അടിയിലുണ്ടാവുന്ന ആ ഒരു നീർക്കെട്ട്, പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഒക്കെ എന്ന് പറയുന്ന ആ ഒരു നീർക്കെട്ട് വരുന്നതിൻ്റെ ആ ഒരു പെയിൻ രാവിലെ, അതായത് മോർണിംഗിലാണ് കൂടുതലായിട്ടും വർദ്ധിച്ചു വരുന്നത്. ചില ആളുകൾക്ക് അത് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വേദന കുറയാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന് പറയുമ്പം നമ്മുടെ കാലിൻ്റെ അടിയിൽ മസിൽസിന് സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ മസിൽസായിട്ട് ആക്ട് ചെയ്യുന്ന ഒന്നാണ് പ്ലാന്റാർ ഫേഷ്യ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ക്ഷതമോ അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുമ്പോഴാണ് അവർക്ക് ഇത്തരം വേദനകൾ ഉണ്ടാവുന്നത്. ഉപ്പൂറ്റി വേദനേൻ്റെ ഒരു റീസൺ ആയിട്ട് നമുക്ക് പറയാം ഈ ടാർസൽ ടണൽ സിൻഡ്രോം, അതായത് ടിബിയൽ നെർവിൽ ഉണ്ടാവുന്ന കംപ്രഷൻ അല്ലെങ്കിൽ നീർക്കെട്ട്. ഈ ഒരു വേദന വന്നു കഴിഞ്ഞാൽ അവർ മെയിൻലി എക്സസൈസ് ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. എക്സസൈസ് എന്ന് പറയുമ്പം നമ്മളെ ആ ഒരു കാഫ് മസിൽസ് അല്ലെങ്കിൽ കാലിൻ്റെ ഈ ഒരു കാഫ് മസിൽസ് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. ജസ്റ്റ് ഒരു സർഫസിൽ നിന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ കാല് ജസ്റ്റ് പിന്നോട്ട് വെക്കുക, അതായത് ആ ഒരു ആങ്കിൾ റീജിയൻ മാത്രം പുറകിലോട്ട് വെച്ചിട്ട് കാലൊന്ന് ജസ്റ്റ് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹീറ്റ് കംപ്രഷൻ അല്ലെങ്കിൽ ഹോട്ട് ആപ്ലിക്കേഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം വേദനകൾക്ക് താൽക്കാലികമായിട്ട് നമുക്ക് ശമിപ്പിക്കാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് വേദനയുള്ള കാല് ഒരു ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുക. ഏകദേശം ഒരു 10 to 15 minute നമുക്ക് വേദനയുള്ള കാല് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വേദനയെ നമുക്ക് താൽക്കാലികമായിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു തോർത്തോ അല്ലെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ട് കാലിൻ്റെ അടി ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്യുക. ജസ്റ്റ് കാല് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ആ ഒരു ആങ്കിൾ റീജിയണിൽ ഒരു കോട്ടൺ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബാൻഡ് വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഒലിവ് ഓയിൽ പോലത്തെ എന്തെങ്കിലും ഓയിൽ വെച്ചിട്ട് അവിടെ നല്ല രീതിയിൽ മസാജ് ചെയ്യുക. കാരണം ഒലിവ് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒന്നാണ് ഒലിവ് ഓയിൽ. അപ്പം അത് വെച്ചിട്ട് നല്ല രീതിയിൽ അത് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് നല്ല രീതിയിൽ കാലിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുന്നതും നല്ലതാണ്. കാഫ് മസിൽസിന് വേദന ഉണ്ടെങ്കിൽ അവിടെയും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. ത്രൂ ഔട്ട് കാഫ് മസിൽ തൊട്ട് ആ ഒരു ആങ്കിൾ റീജിയനിൽ തൊട്ട് വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം വേദനകളെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ആങ്കിൾ മൂവ്മെൻറ്റ്സ് കൊടുക്കുക, അതായത് ആങ്കിൾ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. കാല് ജസ്റ്റ് ഒന്ന് പിന്നോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾ ആ ഒരു മസിൽസിനുണ്ടാവുന്ന വീക്ക്നെസ് അല്ലെങ്കിൽ ക്ഷതമൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ സ്റ്റിഫ്നെസ് ആയിട്ട് കിടക്കുന്ന മസിൽസ് ഒക്കെ ആണെങ്കിൽ അതിനൊന്ന് റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഇതൊരു എക്സസൈസ് പാർട്ടാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു ഈ ഒരു ടാർസൽ ടണൽ സിൻഡ്രോമിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഇഞ്ചുറി, അതേപോലെ തന്നെയാണ് ഒരു 30% ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് nutritional deficiency, mainly vitamin D deficiency, vitamin B12 deficiency. അപ്പം നമ്മളെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മളെ ഡയറ്റിൽ വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള mushrooms, skimmed milk, beef liver ഇതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചെറിയ നട്ട്സ് ഐറ്റംസ് ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. അതായത് ബദാമോ വാൽനട്ടോ ആപ്രിക്കോട്ട് പോലത്തെ എന്തെങ്കിലും നട്ട്സും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇനി അമിത വണ്ണം അല്ലെങ്കിൽ ശരീരഭാരം വർദ്ധിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അതും ഇതിൻ്റെ ഒരു അസുഖത്തിലേക്ക് ലീഡ് ചെയ്യും. അപ്പോൾ ശരീരഭാരം കുറയ്ക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് എന്തെങ്കിലും എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസോ അല്ലെങ്കിൽ കാർഡിയാക് എക്സസൈസോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ശരീരഭാരം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരഭാരം റെഡ്യൂസ് ചെയ്യുന്നതാണ് ചിയാ സീഡ്സ്. ചിയാ സീഡ്സ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതായത് ഏകദേശം ഒരു 16 hours അല്ലെങ്കിൽ 10 hours അത് നല്ല രീതിയിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുക. കാരണം അതിനൊരു ഡിഫ്യൂഷൻ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ അത് നമ്മളെ ശരീരത്തിൽ ആ ഒരു നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്, കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം നമ്മളെ ഡയറ്റിൽ ചിയാ സീഡ്സ് ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ എടുക്കുന്നതും നല്ലതാണ്. കോഡ് ലിവർ ക്യാപ്സ്യൂൾസ് നിങ്ങൾക്ക് ഡെയിലി എടുക്കുന്നത് നല്ലതാണ്. വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി അല്ലെങ്കിൽ ഡെയിലി ഡോസ് കുറച്ചും കൂട്ടിയിട്ടും എടുക്കുന്നത് നല്ലതാണ്. കാരണം വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസിൻ്റെ ഒരു സൈൻ അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ സൈനായിട്ട് നമുക്ക് ബോൺസിലൊക്കെ ഭയങ്കര ഒരു സ്റ്റിഫ്നെസ് അനുഭവപ്പെടുന്നു, മസിൽസിൽ നിന്നൊക്കെ ഭയങ്കര വേദന വരുന്നു, ജോയിൻസിൽ നിന്ന് ഭയങ്കര വേദന അനുഭവപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറഞ്ഞിട്ടുണ്ടാവും. വിറ്റമിൻ ഡിൻ്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 30 to 100 ആണ്. ഒരു 13നേക്കാട്ടും ബിലോ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 25-ന് ബിലോ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ വിറ്റമിൻ ഡി കുറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഒരു 10 മണി മുതൽ ഒരു 3 മണി വരെയുള്ള ഒരു ഇളം വെയിൽ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നേരം നിങ്ങൾ ആ ഒരു വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. കുട്ടികളിലൊക്കെ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് വീക്ക്ലി അല്ലെങ്കിൽ ഒരു ഡെയിലി ഒരു 400 ഇന്റർനാഷണൽ യൂണിറ്റുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതാണ്. മന്ത്ലി അല്ലെങ്കിൽ വീക്ക്ലി നിങ്ങൾ വിറ്റമിൻ ഡി എടുക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ഡോസ് നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒരു 600K അല്ലെങ്കിൽ 60K international യൂണിറ്റുള്ള വിറ്റമിൻ ഡി ടാബ്ലറ്റ്സ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. ചെറിയൊരു വേദനയാണെന്ന് കരുതിയിട്ട് നിങ്ങൾ ഈ ഒരു അസുഖത്തെ നിങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. പല കോംപ്ലിക്കേഷൻസും നിങ്ങളെ ബോഡിയിൽ ഉണ്ടാക്കാം. അതായത് ഡിസ്ക് കംപ്രഷൻ പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് പാരലിസിസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കാൽക്കേനിയസ് സ്പറിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതൊരു ക്യാൻസറസ് ഗ്രോത്തിലേക്കൊക്കെ പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരം വേദനകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു ഡോക്ടറെ സമീപിച്ചിട്ട് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. ഇതിന് ഒരു നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം അസുഖത്തെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.